Vekkode Ayyappankavu G K U P S ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തീകരിച്ചവർ ഒത്തുകൂടി.
Vekkode Ayyappankavu G K U P എസിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥികൾ മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥിയായ ലീന സന്തോഷിന്റെ വീട്ടിൽ ഒത്തുകൂടി. ഒന്നാം വാർഷികമായി നടത്തിയ ഈ സംഗമത്തിൽ ഇരുപതോളം പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏഴ് കുട്ടികൾക്ക് മെമന്റോയും പുസ്തകവും പേനയും കൈമാറി. ഇരുപത്തിനാല് കുട്ടികൾക്ക് പുസ്തകവും പേനയും നൽകി. പൂർവ്വ അധ്യാപകനായ ഉണ്ണിമാഷിനെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. യോഗത്തിന് സുനിൽ പൊയ്യാറ അധ്യക്ഷത വഹിച്ചു.
ഒരു കുടുംബം. ആ കുടുംബത്തിൽ കാരണവരായ വ്യക്തി സാധനങ്ങൾ വാങ്ങാനായിട്ട് മാർക്കറ്റിൽ ചെന്നപ്പോൾ കുട്ടിയെ കൊണ്ടാണ് പോയത് കേട്ടോ. അവിടെ സാധനങ്ങൾ വാങ്ങുന്നതിന്റെ ഇടയ്ക്ക് ആ കുട്ടിയെ അഞ്ചു നിമിഷം കാണാതായി. അഞ്ചു നിമിഷം കാണാതായപ്പോൾ അയാൾ ഒരുപാട് വിഷമിച്ചു ഈ കുട്ടിയെ കാണാതെ. അവിടെയുള്ള മറ്റുള്ള ആളുകളും ഈ ആളും ഒരുപാട് നേരം അന്വേഷിച്ച് നടന്ന് ആ കുട്ടിയെ കണ്ടെത്തി. ഉടനെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് നിർത്തി ആ വ്യക്തി വീട്ടിൽ വന്നു കുട്ടിയെ കൊണ്ട്. വീട്ടിൽ വന്നപ്പോ ഭാര്യനോട് പറഞ്ഞു, എനിക്കിപ്പോ നാട്ടിൽ പോണം, എനിക്കിപ്പോ നാട്ടിൽ പോണം. അപ്പൊ ഭാര്യ ചോദിച്ചു, "ഏയ്, രണ്ടു കൊല്ലമായിട്ടല്ലേ ഉള്ളൂ നമ്മ വന്നിട്ട്, എന്തിനാണ് ഇപ്പൊ നാട്ടിൽ പോകുന്നത്?" അപ്പോ ആ വ്യക്തി പറയണ, ഇല്ല എനിക്ക് പോണം, എനിക്ക് പോണം, എന്റെ നാ- വീട്ടിൽ പോണം ഇപ്പൊ. അങ്ങനെ ഭാര്യ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ആ വ്യക്തി പറയാണ്, അഞ്ച് മിനിറ്റ് എന്റെ മോനെ കാണാതായപ്പോൾ ഞാൻ എന്തുമാത്രം വിഷമിച്ചു. അപ്പോൾ എന്റെ മാതാപിതാക്കൾ രണ്ട് കൊല്ലമായി എന്നെ കണ്ടിട്ട് അവരെത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. നമ്മൾ ചിന്തിക്കണം, എത്രമാത്രം അവർ ഏ, വിഷമിക്കുന്നുണ്ടാവും. എനിക്കിപ്പോ എന്റെ അച്ഛനെ അമ്മനെയും കാണണം എന്ന് പറഞ്ഞ ആ വ്യക്തി പോരുകയാണ്. അപ്പോ കുട്ടികൾ നമ്മളുടെ അധ്യാപകരെയും മാതാപിതാക്കളെയും, അവർ അധ്യാപ മാതാപിതാക്കളായാലും അധ്യാപകരായാലും നിങ്ങൾക്ക് പകർന്നു തരുന്ന ഓരോ വാക്കും വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾ ഒരു കാരണവശാലും അത് തള്ളിക്കളയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുട്ടികളെ ഓർമ്മിക്കുന്നതാണ്. പിന്നെ ആ, എന്റെ കൂട്ടുകാരോടാണ് ഞാൻ ചെറിയൊരു കാര്യമാണ് എന്റെ കൂട്ടുകാരോട് ആവശ്യപ്പെട്ടത്. നമ്മൾക്ക് നമ്മൾ പഠിച്ച സ്കൂളിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം ടീച്ചർ മുഖാന്തരം കണ്ടുപിടിച്ച് ആ കുട്ടിക്ക് പഠനോപകരണങ്ങൾ നമ്മൾക്ക് കൊടുക്കണം എന്നാണ് ഞാൻ എന്റെ കൂട്ടുകാരോട് ആവശ്യപ്പെട്ടത് മാഷ്. അപ്പോ ഇവർ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെയാണ് എന്റെ കൂട്ടുകാർ എനിക്ക് തന്നത്. അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ മാഷിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ലീന സന്തോഷ് സ്വാഗതവും ബീന ഹരിലാൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സന്തോഷ്, ലഞ്ജീഷ്, ഉദയ, വിനിത, ബിജുകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉണ്ണിക്കുട്ടന്റെ സംഗീത വിരുന്ന് അരങ്ങേറി. ശാലിനി അജയൻ നന്ദി പറഞ്ഞു.
കണ്ണനെ എൻ മിഴിനീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ, എൻ മിഴിനീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ, സംഗീതഗന്ധങ്ങളൊമ്പതും കൂടി എന്തിനെന്നിൽ ഒളിച്ചു വെച്ചു? നിനക്കു വേണ്ടി, ഒന്നും നിനക്കു വേണ്ടി, ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി, ഗുരുവായൂർ കണ്ണനെ തേടി, ഗുരുവായൂർ കണ്ണനെ തേടി.